ഭൂമിയിലെ ചില സ്ഥലങ്ങൾ കാലം തൊടാതെ കാത്തുവച്ചിട്ടുണ്ട്. ആധുനിക ലോകമോ സാങ്കേതിക വിദ്യയോ ഒരിക്കലും തൊടാത്ത സ്ഥലം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മധ്യത്തിലായി അങ്ങനെ ഒരു നിഗൂഢമായ സ്ഥലമുണ്ട്, നോർത്ത് സെന്റിനൽ ദ്വീപ്. വൈദ്യുതിയോ ഇന്റർനെറ്റോ മൊബൈൽ ഫോണോ എന്തിന് തീ പോലും കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലം. പുറത്തുനിന്ന് കടക്കുവാൻ ശ്രമിച്ചവരെല്ലാം അവിടെ കാൽ കുത്തിയപ്പോൾ തന്നെ എവിടെ നിന്നൊക്കെയോ പാഞ്ഞു വന്ന അമ്പുകൾ കൊണ്ട് മരിച്ചു. ഇത് സെന്റിനലീസ് ഗോത്രക്കാരുടെ ചരിത്രമാണ്. 60,000-ൽ പരം വർഷങ്ങൾ ആയിട്ടും ഒറ്റപ്പെട്ട നിലയിൽ അതിജീവനം നടത്തുന്ന ഗോത്രം. നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ അതിരുകളിൽ ഉൾപ്പെടുന്ന ഈ ദ്വീപിന്റെ ചരിത്രവും രഹസ്യങ്ങളും നിഗൂഢതകളും ഈ വീഡിയോയിലൂടെ ചുരുളഴിക്കാം. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ഭാഗമാണ് ഈ നോർത്ത് സെന്റിനൽ ദ്വീപ്. 59 ചതുരശ്ര കിലോമീറ്റർ നിബിഡമായ വനവും പവിഴ പുറ്റുകൾ കൊണ്ടും നിറഞ്ഞ സ്ഥലമാണിത്. ഇത് പ്രകൃതി തന്നെ ഒരുക്കുന്ന ഒരു സുരക്ഷയാണ്. പവിഴ പുറ്റുകൾ കൊണ്ടും ആഴം കുറഞ്ഞ തീരം കൊണ്ടും ബോട്ടുകൾക്ക് സുരക്ഷിതമായി ഈ തീരത്തേക്ക് അടുക്കുവാൻ കഴിയില്ല. പുറത്തുനിന്നുള്ള സ്വാധീനം ഉണ്ടാകാതെ ഇരിക്കുവാൻ സെന്റിനലീസ് ഗോത്രങ്ങളെ ഒന്നാമത് സംരക്ഷിക്കുന്നത് ഈ പ്രകൃതി ഒരുക്കുന്ന സുരക്ഷാ കവചമാണ്. 60,000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ നിന്ന് പലായനം ചെയ്തെത്തിയ ആദിമ മനുഷ്യരുടെ നേരിട്ടുള്ള പിന്മുറക്കാരാണ് സെന്റിനലീസുകാർ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വേട്ട പിടിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണിത്. കൃഷിയോ വളർത്തു മൃഗങ്ങളോ ഒന്നുമില്ല. സ്വന്തമായി എഴുതാവുന്ന ഒരു ഭാഷയുമില്ല. കുന്തം കൊണ്ട് മീൻ പിടിച്ചും വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും പഴങ്ങളും വേരും പറിച്ചു കഴിച്ചും തേൻ ശേഖരിച്ചുമാണ് ഇവർ ജീവിക്കുന്നത്. അവരുടെ പ്രധാന ആയുധങ്ങൾ അമ്പും വില്ലും കുന്തവുമാണ്. തീരത്ത് ഉണ്ടായ കപ്പൽ ഛേദങ്ങളിൽ നിന്ന് ഇരുമ്പ് കഷ്ണങ്ങൾ അടർത്തിയെടുത്ത് ആയുധങ്ങളിൽ ഉപയോഗിക്കുന്നുമുണ്ട്. ഇവിടെയുള്ള മനുഷ്യർ പൊക്കം കുറഞ്ഞവരാണ്. കറുത്ത നിറവും ചുരുണ്ട മുടിയുമുള്ള ഇവർ മറ്റ് ആൻഡമാൻ ഗോത്രങ്ങളുടെ ശരീരപ്രകൃതിയോട് ചെറിയ സാമ്യമുണ്ട്. ഈ ആധുനിക ലോകത്ത് വൈദ്യുതിയോ ഇന്റർനെറ്റോ മൊബൈൽ ഫോണോ മെഷീനുകളോ ഇല്ലാതെ ഒരു മിനിറ്റ് ജീവിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയില്ല. എന്നാൽ ഈ കാലത്താണ് ഒരു വിഭാഗം ജനം ഇതൊന്നും അറിയാതെ ഏതാനും കിലോമീറ്ററുകൾക്ക് അപ്പുറം ഒരു ദ്വീപിൽ കഴിയുന്നത്. അവർക്ക് പുറം ലോകത്തെക്കുറിച്ചുള്ള അറിവില്ല, അത് ആവശ്യവുമില്ല. ശിഖരങ്ങൾ കൊണ്ട് ഇലകൾ കൊണ്ടും നിർമ്മിച്ച കുടിലുകളാണ് ഇവർ കിടപ്പാടമായി ഉപയോഗിക്കുന്നത്. ചില സമയങ്ങളിൽ ക്യാമ്പ് ഫയർ അവിടെ കാണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭക്ഷണം പാകം ചെയ്യാനായി ഒന്നും ഇവർ തീ ഉപയോഗിക്കുന്നില്ല. ഇവരുപയോഗിക്കുന്ന മരുന്നുകൾ നാട്ടുവൈദ്യമാണെന്ന് കരുതപ്പെടുന്നു. തലമുറകൾ കൈമാറി വരുന്ന അറിവുകളാണ് ഇതിനായി ഇവർ ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി രോഗങ്ങളെയും 2004-ലെ സുനാമി ഉൾപ്പെടെ ഉള്ളവയെ അതിജീവിച്ച് ഇന്നും അവർ പുറംലോകത്തിന്റെ സ്വാധീനം ഏൽക്കാതെ ജീവിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ നോർത്ത് സെന്റിനൽ ദ്വീപിനെ ഒരു സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദ്വീപിന്റെ 5 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ പ്രവേശിക്കുന്നതിന് പുറത്തുനിന്നുള്ളവർക്ക് നിയമപരമായ വിലക്കുണ്ട്. പുതിയ രോഗ വകഭേദങ്ങളെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ ശേഷി ഉള്ളവരല്ല ഇവര് എന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്.
ആരിലൂടെയേലും ഒരു ചെറിയ പനിയോ പകർച്ചവ്യാധിയോ അവിടെ എത്തിയാൽ അത് ആ സമൂഹത്തെ മുഴുവനായും ചിലപ്പോൾ തുടച്ചു മാറ്റിയേക്കാം. ഇതിനു പുറമെ സെന്റിനലീസ്കാർ സ്വന്തമായി പുറത്തുനിന്നുള്ളവരുടെ പ്രവേശനം പ്രതിരോധിക്കുന്നുമുണ്ട്. അവിടെ പ്രവേശിക്കാൻ ശ്രമിച്ച എല്ലാവരും തന്നെ സെന്റിനലീസ് യോദ്ധാക്കളുടെ അമ്പുകൾക്ക് കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ട്. 2006-ൽ രണ്ട് മുക്കുവന്മാർ ഇങ്ങനെ കൊല്ലപ്പെടുകയും അവരുടെ ശരീരം തീരത്ത് തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. 2018-ൽ 27 വയസ്സുകാരനായ ഒരു അമേരിക്കൻ യുവാവ് സുവിശേഷം അറിയിക്കുവാൻ ഇവിടേക്ക് എത്തുവാൻ ശ്രമിച്ചെങ്കിലും അമ്പുകൾക്ക് കീഴടങ്ങേണ്ടി വന്നു. 2025 മാർച്ച് 24-കാരനായ ഒരു അമേരിക്കൻ യുവാവ് ഒരു ബോട്ട് എടുത്ത് നോർത്ത് സെന്റിനൽ ദ്വീപിന്റെ പരിസരത്ത് ചെന്ന് ചിത്രങ്ങൾ പകർത്തുകയും വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. 2 ദിവസങ്ങൾക്ക് ഇപ്പുറം പോർട്ട് ബ്ലെയറിൽ വെച്ച് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. വർഷങ്ങൾക്ക് മുൻപും ഈ ദ്വീപിലെ മനുഷ്യരുമായി ബന്ധപ്പെടുവാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യ കോളനിവൽക്കരിക്കപ്പെട്ടിരുന്ന 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഓഫീസറായിരുന്ന മൗറീസ് വിഡൽ പോർട്ട്മാൻ ഈ ദ്വീപിൽ പ്രവേശനം നേടാൻ നോക്കി. കുറെ ആളുകളെ പിടിച്ചുകൊണ്ടു പോന്നു എന്നും പറയുന്നു. എന്നാൽ അവരെല്ലാം തന്നെ രോഗാവശതയിലായി വേഗത്തിൽ തന്നെ മരണത്തിന് കീഴടങ്ങി. 1970 മുതൽ 1990 വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ നരവംശ ശാസ്ത്രജ്ഞർ ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുവാനുള്ള ശ്രമം നടത്തി. അതിനായി അവർക്ക് തേങ്ങായും മറ്റ് ഭക്ഷ്യസാധനങ്ങളും നൽകി. സമ്മാനങ്ങൾ കിട്ടിയപ്പോൾ അനുകൂലമായി പ്രതികരിച്ചെങ്കിലും ഒരു ബന്ധമുണ്ടാക്കുവാൻ അതുവഴി അവർക്ക് സാധിച്ചില്ല. നമ്മുടെ ഈ കാലത്ത് നോർത്ത് സെന്റിനൽ ദ്വീപ് ഏറ്റവും അധികം വാർത്താ പ്രാധാന്യം നേടിയത് 2018-ലെ സംഭവത്തിലൂടെയാണ്. ജോൺ അലൻ ചൗ എന്ന അമേരിക്കൻ മിഷണറി സുവിശേഷം അറിയിക്കുവാനായി ആ ദ്വീപിലേക്ക് നിയമപരമായ വിലക്കുകൾ ലംഘിച്ച് പ്രവേശിക്കുവാൻ ശ്രമിച്ചു. ഒരു മുക്കുവ വള്ളം വാടകയ്ക്ക് വിളിച്ച് ആദ്യ ദിവസം ദ്വീപിന് സമീപത്തേക്ക് പോകുകയും പിറ്റേ ദിവസം ദ്വീപിലെ പവിഴപ്പുറ്റുകളിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അതുവഴി ദ്വീപിനോട് നടന്ന് അടുത്ത ഇദ്ദേഹത്തിന് മേൽ അമ്പുകൾ വന്ന് പതിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത അന്ന് ശ്രദ്ധ നേടിയിരുന്നു. നോർത്ത് സെന്റിനൽ ദ്വീപിനുള്ളിലെ കാര്യങ്ങൾ ഇന്നും നിഗൂഢമാണ്. ഏകദേശം 50 മുതൽ 200 ആളുകൾ വരെ അവിടെ കാണപ്പെടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവരുടെ വിശ്വാസങ്ങളോ ആചാരങ്ങളോ പാരമ്പര്യമോ ഒന്നും ആർക്കും അറിയില്ല. ഇതുപോലെ ലോകത്ത് ഒറ്റപ്പെട്ട മറ്റു ഗോത്ര സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വർഷങ്ങൾ പിന്നിടുമ്പോഴും പുറത്തുനിന്നുള്ള ആയുധങ്ങളോ ജീവിത രീതിയോ അറിയാൻ പോലും ഉള്ള താല്പര്യം ഇവർ ഒരിക്കലും കാണിച്ചിട്ടില്ല. ബംഗാൾ ഉൾക്കടൽ ഉൾപ്പെടെ പ്രക്ഷുബ്ധമായ 2004-ലെ സുനാമി ഉണ്ടായപ്പോൾ ആരും ഈ ദ്വീപിനെ കുറിച്ച് ചിന്തിച്ചില്ല. എന്നാൽ ഇന്ന് നോക്കുമ്പോൾ ആ സുനാമിയെയും അവർ അതിജീവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആധുനികതയ്ക്ക് ഒപ്പം നീങ്ങുന്ന ഇന്ത്യയുടെ സമീപ പ്രദേശമായിരുന്നിട്ടും ഇന്നും ഈ ദ്വീപ് സ്റ്റോൺ ഏജിൽ തന്നെയാണ്. യുനെസ്കോ ഈ ദ്വീപിനെ വിശേഷിപ്പിക്കുന്നത് മാനവികതയുടെ നിലനിൽക്കുന്ന തറവാട് എന്നാണ്. പണ്ട് മനുഷ്യർ എങ്ങനെ ജീവിച്ചിരുന്നു എന്ന് കാണിക്കുന്ന ജീവിക്കുന്ന തെളിവാണ് ഈ ദ്വീപ്. ഈ കഥ കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നും അവർ അവരുടെ രീതിയിൽ തന്നെ ജീവിക്കട്ടെ എന്ന്. ചിലർ ചിന്തിക്കുന്നത് അവരെ എങ്ങനെ ഈ ലോകത്തിന്റെ സൗകര്യങ്ങൾ കാണിച്ചു കൊടുക്കും എന്നാണ്.
നിലവിലെ നിയമങ്ങൾക്കനുസരിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാതെ വെറുതെ വിടാം. അതാണ് അവർക്കും നമുക്കും നല്ലത്. അവരുമായി ബന്ധപ്പെട്ടാൽ ചിലപ്പോൾ അവർക്ക് രോഗം വന്ന് പൂർണ്ണമായി ഇല്ലാതായേക്കാം. പുറത്തുനിന്നുള്ള സ്വാധീനം അവരുടെ ഇതുവരെയുള്ള ജീവിത രീതിയും തകർത്ത് കളയും. സ്വയം പ്രതിരോധത്തിലൂടെ പുറത്തുനിന്നുള്ള പ്രവേശനം അവർ തടയുന്നത് കൊണ്ട് അവിടേക്ക് പ്രവേശിക്കാതിരിക്കുന്നതാണ് മറ്റുള്ളവർക്ക് നല്ലത്. അവരുടെ ദ്വീപിലേക്ക് അതിക്രമിച്ച് കയറി ഒരു ബന്ധം വേണ്ട എന്നും നിലവിലെ രീതിയിൽ പോകുന്നതിന് പൂർണ്ണ സുരക്ഷ നൽകുമെന്നുമാണ് ഇന്ത്യൻ സർക്കാരിന്റെ പോളിസി. വർഷങ്ങൾക്ക് ഇപ്പുറം അവർ ആ ദ്വീപിൽ ജീവിക്കുമ്പോൾ ആധുനിക സമൂഹത്തിന് നേരെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ആധുനിക സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന ചോദ്യം. ലോകത്ത് പേരുകേട്ട നിരവധി സാംസ്കാരിക പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവയുടെ മണം പോലും ഏൽക്കാതെ ഇന്നും നിലനിൽക്കുന്ന ഒരു ദ്വീപാണ് നോർത്ത് സെന്റിനൽ. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയ പട്ടണങ്ങളിൽ സ്മാർട്ട് ഫോണിൽ സ്ക്രോൾ ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പൂർവികർ ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ തന്നെ ചെയ്ത് ഇന്നും ഇവർ ജീവിക്കുന്നു. ജീവിതം സാങ്കേതിക വിദ്യയുടെയും പുരോഗമനത്തിന്റെയും മാത്രം അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടാൻ കഴിയുന്നതല്ല എന്ന് സെന്റിനലീസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചില നിഗൂഢതകൾ അഴിക്കുവാൻ ശ്രമിക്കാതെ അതിനെ വെറുതെ വിടുന്നതാണ് നല്ലത്. അതേപോലെ ആ ലോകം പുറം ലോകത്തിന്റെ സ്പർശനമില്ലാതെ കിടക്കുന്നതാണ് നല്ലത്.